Good morning, എല്ലാവർക്കും സ്പന്ദനത്തിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor Anoop Ajith, holistic wellness കൺസൾട്ടൻ്റാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ബോഡി ബേസ്ഡ് തെറാപ്പീസാണ്. അപ്പോൾ എന്താണ് ബോഡി ബേസ്ഡ് തെറാപ്പീസ്? നമുക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ബോഡിയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബോഡിയിൽ ചെയ്യുന്ന തെറാപ്പീസിനെയാണ് നമ്മൾ മെയിൻലി ബോഡി ബേസ്ഡ് തെറാപ്പീസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഓരോ തെറാപ്പീസ് നമുക്ക് ഏതാണെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ പറഞ്ഞ ആയുർവേദ തെറാപ്പി, സെക്കൻഡ് നമ്മുടെ കൈറോപ്രാക്റ്റിക് തെറാപ്പി, തേർഡായിട്ട് നമ്മൾ അരോമ തെറാപ്പി, ഫോർത്തായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന Swedish massage related deep tissue therapy, ഇതുപോലത്തെ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ Ayurvedic massage therapy, Ayurvedic massage എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ശരീരത്തിൽ നമ്മൾ എണ്ണ തേച്ച് മസാജ് ചെയ്ത്, അതായത് നമ്മുടെ ഇൽനെസ് എന്താണ് എന്ന് നോക്കിയിട്ട് അത് റെക്ടിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ തെറാപ്പീസ് ചെയ്യുന്നുണ്ട്. അല്ലാതെ ജനറൽ ബോഡിക്കൊരു Wellness കിട്ടാനായിട്ട് നമ്മൾ മസാജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് നമ്മുടെ റിക്വയർമെൻ്റ് എന്ന് നമ്മളൊരു ആയുർവേദിക് പ്രാക്ടീഷണറെ കാണുമ്പോൾ അവർ പ്രോപ്പറായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുകയും നിങ്ങൾക്ക് വേണ്ട തെറാപ്പീസ് അവർ സജസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പം നോർമലി നമ്മുടെ ഈ ഒരു തെറാപ്പി കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു അഫക്റ്റഡ് ഓർഗാൻ അല്ലെങ്കിൽ അഫക്റ്റഡ് ഏരിയ ഒരു Wellness കൈവരിക്കുകയും അതുവഴി നമ്മുടെ ഒരു അലൈൻമെൻറ്റ് ബോഡിയുടെ ഇഷ്യൂസ് റെക്ടിഫൈ ചെയ്യുകയും ചെയ്യുകയാണ് നോർമലി ആയുർവേദിക് തെറാപ്പിയിൽ നമ്മൾ ചെയ്യുന്നത്. രണ്ടാമത്തെ ആയുർവേദിക് റിലേറ്റഡ് തെറാപ്പി എന്ന് പറയുന്നത് ജനറൽ Wellness തെറാപ്പി. അതിൽ നമുക്ക് ടോട്ടലി ബോഡിക്ക് എന്തെങ്കിലും ഇഷ്യൂസ് വരികയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് വേണമെന്നില്ല. കാരണം ആയുർവേദത്തിൽ തന്നെ പ്രിവെൻഷനാണ് ബെറ്റർ എന്നുള്ള കൺസെപ്റ്റിലാണ് ആയുർവേദം വരുന്നത്. അതായത് നമ്മുടെ ഒരു രോഗം വന്ന് നമുക്കതിൽ സുഖപ്രാപിക്കുന്നതിനെക്കാട്ടിയും ആ രോഗം വരാതെ നമുക്കെങ്ങനെ നോക്കാം എന്നുള്ളതാണ് ആയുർവേദത്തിൻ്റെ ഒരു മേജർ കൺസെപ്റ്റ്. ആ കൺസെപ്റ്റ് പ്രകാരം നമുക്ക് അസുഖം വരാതെ തന്നെ നമ്മുടെ ശാരീരിക സൗഖ്യത്തിനായിട്ട് നമുക്ക് ജനറൽ ബോഡി മസാജസ് ചെയ്യാൻ പറ്റും. ആ ജനറൽ ബോഡി മസാജസിൽ എന്താ ചെയ്യും, നമ്മുടെ ടോട്ടൽ ബോഡിയിൽ അവർ ഓയിൽ അപ്ലൈ ചെയ്ത് നമുക്ക് ഒരു ജനറൽ മസാജാണ് തരുന്നത്. അപ്പോൾ അത് ശരീരം ടോട്ടലായിട്ട് ഒരു ഫ്രഷ്നെസ് വരാനും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു നമുക്ക് തന്നെ അറിയാത്ത എന്തെങ്കിലും ഒരു ഇൽനെസ്സോ എയിൽമെൻറ്റ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യാനുമായിട്ട് നമുക്ക് ഈ ആയുർവേദിക് മസാജ് സഹായിക്കുന്നുണ്ട്. ഈ ആയുർവേദിക് മസാജ് നോർമലി വരുന്നത് സ്റ്റീം ബാത്തുമായിട്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ ആയുർവേദിക് മസാജ് വരുന്നത്. അപ്പോൾ ഈ സ്റ്റീം ബാത്തുമായിട്ട് ആയുർവേദിക് മസാജ് വരുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരത്തിലെ സ്വെറ്റ് ഉൽപ്പാദിപ്പിക്കുകയും അതുവഴി ബോഡിക്കകത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന ടോക്സിൻസ് നമുക്ക് പുറത്തേക്ക് കളയാനും നമുക്ക് ഇത് ഹെൽപ്ഫുൾ ആവുന്നു. ഇതിൻ്റെ one of the major attractions എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Ayurvedic massage plus steam bath നമ്മളെ വെയിറ്റ് റിഡക്ഷനും, അതായത് ഒരുപാട് വെയിറ്റ് ഉള്ളവർക്കാണെങ്കിൽ അവരുടെ വെയിറ്റ് കുറച്ച് കൊണ്ടുവരാനും ഈ Ayurvedic massage plus steam bath combination വളരെ ഉപയോഗപ്പെടുന്നതാണ്. ഇനി അടുത്ത നമുക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മസാജിൽ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മസാജസ് ഉണ്ട്. നമ്മളിപ്പോൾ ആയുർവേദം കൂടാതെ നമുക്ക് പറ്റുന്ന വേറൊരു മസാജാണ് സ്വീഡിഷ് മസാജ്. സ്വീഡിഷ് മസാജ് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു റെഗുലർ മൂവ്മെൻറ്റ്സ്, അതായത് വളരെ സ്ലോ ആയിട്ടുള്ളൊരു റെഗുലർ മൂവ്മെൻറ്റ്സും അതിനുശേഷം ഒരു വിശ്രമവും വീണ്ടും മൂവ്മെൻറ്റ്സും വിശ്രമവും, ഇങ്ങനെയാണ് സ്വീഡിഷ് മസാജ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സ്വീഡിഷ് മസാജും ബോഡിക്ക് വളരെ നല്ലൊരു എഫക്റ്റ് അല്ലെങ്കിൽ നല്ലൊരു ഫ്രഷ്നെസ് വരുത്താനായിട്ട് സ്വീഡിഷ് മസാജ് നമ്മളെ സഹായിക്കുന്നു. ഇനി അതുകൂടാതെ നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു മസാജാണ് തായ് മസാജ്. അതായത് എല്ലാവരും തായ്ലാൻഡ് പോകുന്നു, അല്ലെങ്കിൽ തായ്ലാൻഡ് പോകുന്നവർ തായ് മസാജ് ചെയ്യുന്നു, അല്ലെങ്കിൽ നോർമലി എല്ലാവരും തായ് മസാജുകളെ കുറിച്ച് നമ്മൾ പല രീതിയിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ തായ് മസാജ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ തായ് മസാജ് എന്ന് പറയുന്നത് ഒരു കോമ്പിനേഷനാണ്. അതായത് സ്ട്രെച്ചിങ്, യോഗിക് മൂവ്മെൻറ്റ്സും പിന്നെ നമ്മുടെ ബോഡിയിലെ പ്രഷർ പോയിൻറ്റ്സ്, അതായത് ഒരു അക്യുപ്രഷർ കൂടെ മിക്സ് ചെയ്തിട്ട്, അതായത് ഒരു continuous movements plus acupressure plus ayurvedic movements, യോഗയുടെ സ്ട്രെച്ചിങ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഒരു മസാജ് തെറാപ്പിയാണ് തായ് മസാജ്. അതുകൊണ്ടാണ് തായ് മസാജ് കമ്പാരിറ്റീവ്ലി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. കാരണം ഈ തായ് മസാജ് നമ്മൾ ഒരു ജനറൽ Wellness കൂടാതെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ശരീരത്തിന് പ്രോബ്ലംസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് റെക്ടിഫൈ ചെയ്യാനും യൂസ് ചെയ്യുന്നു. It's a combination of normal ayurvedic massage, stretching and നമ്മുടെ നോർമൽ കണ്ടിട്ടുള്ള ഒരു അക്യുപ്രഷർ റിലേറ്റഡ് തെറാപ്പിയുമായിട്ട് മിങ്കിൾ ചെയ്ത് ആണ് ഈ തായ് മസാജ് വരുന്നത്. ഇനി അടുത്ത നമ്മൾ കേട്ടിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് മസാജാണ് സ്പോർട്സ് മസാജ്. സ്പോർട്സ് മസാജ് എന്ന് പറയുന്നത് നോർമലി എല്ലാവർക്കും ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് മസാജല്ല. ഈ സ്പോർട്സ് മസാജിൽ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ലറ്റ്സിനെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. ഈ അത്ലറ്റ്സിന് മസിൽ ടെൻഷൻ കുറയ്ക്കാനും അല്ലെങ്കിൽ അവരുടെ ബോഡി ഒരു റിലാക്സേഷനും അവർക്ക് മാക്സിമം പെർഫോം ചെയ്യാനുമായിട്ടാണ് ഈ സ്പോർട്സ് മസാജസ് കൊടുക്കുന്നത്. ഈ സ്പോർട്സ് മസാജസ് മെയിൻലി ഒരു ഇവൻറ്റിൻ്റെ സ്റ്റാർട്ടിങ്, അതായത് ഒരു ഇവൻറ്റ് തുടങ്ങുന്നതിന് മുമ്പായിട്ടും അല്ലെങ്കിൽ ഇവൻറ്റ് കഴിഞ്ഞതിന് ശേഷവും നമ്മൾ ഈ അത്ലറ്റ്സിന് കൊടുക്കുന്നതാണ് സ്പോർട്സ് മസാജ്. അത് ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മസാജാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു combination of different types of massage അവരുടെ അത്ലറ്റ്സിനെ മാത്രം ഫോക്കസ് ചെയ്ത് ചെയ്യുന്നതാണ് ഈ സ്പോർട്സ് മസാജ്. ഇനി അടുത്ത ടൈപ്പ് ഓഫ് മസാജ് വരുന്നതെന്ന് പറയുന്നത് ഡീപ്പ് ടിഷ്യൂ മസാജുണ്ട്. അതായത് ഈ ഡീപ്പ് ടിഷ്യൂ മസാജ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മസിൽസിൽ ഡീപ്പായിട്ടിറങ്ങി നമ്മുടെ ടെൻഷൻ റിലീസ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്കൊരു റിലാക്സേഷൻ കൊടുക്കുന്ന രീതിയിൽ ചെയ്യുന്ന മസാജാണ് ഡീപ്പ് ടിഷ്യൂ മസാജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡീപ്പ് ടിഷ്യൂ മസാജിൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മസിൽസിൽ തന്നെ ഡീപ്പായിട്ട് ഇറങ്ങിച്ചെന്ന് നമ്മുടെ ആ ഒരു ടെൻഷൻ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു റിലാക്സേഷന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ വർക്ക് ചെയ്യുന്നതാണ് ഡീപ്പ് ടിഷ്യൂ മസാജ്. ഇനി അടുത്ത ട്രിഗർ പോയിൻറ്റ് മസാജുണ്ട്. അതായത് നമ്മുടെ പെയിന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തെ പെയിൻ ഉൽപ്പാദിപ്പിക്കുന്ന കുറച്ച് പോയിൻറ്റ്സ് അല്ലെങ്കിൽ പെയിന് റിലീഫ് കിട്ടുന്ന കുറച്ച് പോയിൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈ പോയിൻറ്റ്സുകൾ മാത്രം ഫോക്കസ് ചെയ്ത് നമ്മളവിടെ മസാജ് ചെയ്യുന്നതിനെയാണ് ട്രിഗർ പോയിൻറ്റ് മസാജ് എന്ന് പറയുന്നത്. അങ്ങനെ ഈ ആയുർവേദിക് മസാജിൻ്റെ പോലെ തന്നെ ഈ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മസാജസും നമുക്ക് ഓരോ പ്രാവശ്യവും മാറി മാറി ചെയ്യുകയോ അല്ലെങ്കിൽ നമുക്ക് മന്ത്ലി വൺസ് എന്നുള്ള രീതിയോ ചെയ്ത് കഴിഞ്ഞാൽ അത് ഡെഫിനറ്റ്ലി ബോഡിക്ക് ഒരു നല്ലൊരു സപ്പോർട്ടീവ് സിസ്റ്റമായിട്ട് വർക്ക് ചെയ്യുകയും നമ്മുടെ ബോഡിയുടെ ടെൻഷൻ റിലാക്സേഷൻ കുറയ്ക്കുകയും ബോഡിയുടെ സ്വാഭാവികമായിട്ടുള്ളൊരു എയിൽമെൻറ്റ് നമുക്ക് ഒരു നാച്ചുറൽ ഹീലിംഗ് മെത്തേഡ് നമുക്ക് കുറച്ചും കൂടെ സ്പീഡപ്പ് ചെയ്യാനായിട്ട് ഈ വക തെറാപ്പീസിൻ്റെ കൂടെ മസാജും കൂടെ ചെയ്യുന്നത് വളരെ ബെനിഫിഷ്യലാണ്. ഇനി അടുത്ത നമ്മൾ കൈറോപ്രറ്റിക് മസാജ് അല്ലെങ്കിൽ ഓസ്റ്റിയോപ്പതി എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ ടൈപ്പ് കൈറോപ്പതിക്കിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ spine and nervous system related massage അല്ലെങ്കിൽ സ്പൈൻ ആൻഡ് നെർവസ് സിസ്റ്റത്തിനെ ഫോക്കസ് ചെയ്ത് ചെയ്യുന്ന ഒരു ബോഡി തെറാപ്പിയാണ് നമ്മുടെ കൈറോപ്പത്തിക് മസാജ് അല്ലെങ്കിൽ ഓസ്റ്റിയോപ്പതി എന്ന് പറയുന്നത്. ഇതിലെന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണാം, നമ്മുടെ സ്പൈന് നെർവസ് സിസ്റ്റവും വളരെ മിങ്കിൾ ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സ്പൈനിൽ എന്തെങ്കിലും ഒരു എയിൽമെൻറ്റ്സോ സ്പൈനിന് ഇഷ്യൂവോ വന്നു കഴിഞ്ഞാൽ ഇത് നോർമലി നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഈ നെർവസ് സിസ്റ്റത്തിനെ നമുക്ക് കുറച്ചും കൂടെ ബെറ്ററാക്കാൻ, അതായത് നെർവസ് സിസ്റ്റത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടെ ബെറ്ററാക്കി കഴിഞ്ഞാൽ നമ്മുടെ എയിൽമെൻറ്റ്സ് വളരെ കുറച്ചും കൂടെ ഫാസ്റ്റർ റിക്കവറി ചെയ്യും. അപ്പോൾ ഇതിന് നമ്മുടെ സ്പൈൻ ഡെവലപ്പ് ആകണം. അതിന് ഈ ഡോക്ടേഴ്സ് ചെയ്യുന്ന അല്ലെങ്കിൽ കൈറോപ്പതിക് പ്രാക്ടീഷണേഴ്സ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് നമ്മുടെ ശരീരത്തിൽ പിടിച്ചിടുക. അതായത് നമ്മുടെ മസ്കുലോസ്കെൽറ്റൽ സിസ്റ്റം ഫോക്കസ് ചെയ്ത് നമ്മുടെ ബോഡി ഒന്ന് അലൈൻമെൻറ്റ് ചെയ്ത് സെറ്റ് ചെയ്യുക. അതായത് സ്പൈൻ നോക്കുക, അല്ലെങ്കിൽ സ്പൈനിൻ്റെ ഒരു ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് മാറ്റുന്ന രീതിയിൽ ഇവർ സ്പൈൻ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ സ്പൈൻ ഒന്ന് ഫോക്കസ് ചെയ്ത് കറക്റ്റാக പിടിച്ചിടും. അതിനെയാണ് നമ്മൾ കൈറോപ്പതിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ സ്പൈൻ ഡെവലപ്പ് ചെയ്യുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, നോർമലി നമ്മുടെ നെർവസ് സിസ്റ്റം കുറച്ചും കൂടെ ഫ്രീ ആവും. ഫ്രീ ആകുമ്പോഴത്തേക്ക് നെർവസ് കമ്മ്യൂണിക്കേഷൻ, നെർവ്സ് വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടെ ബെറ്ററായിട്ട് വരും. അത് ഇൻ ടേൺ നമ്മുടെ ശരീരത്തിന് ബെനിഫിഷ്യലാവും. അപ്പോൾ ഇതാണ് മെയിൻലി കൈറോപ്പതിക് ചെയ്ത്.